കലക്കവെള്ളത്തിൽ മീൻ പിടിക്കാനാണ് അമേരിക്കൻ പ്രസിഡന്റ് ഇപ്പോൾ നോക്കുന്നത്. എങ്ങനെയെങ്കിലും തന്റെ ചിരകാല മോഹമായ ആണവ കരാറിൽ ഒപ്പുവെക്കണമെന്ന് വീണ്ടും ഇറാനോട് ആവശ്യപ്പെടുകയാണ് ട്രംപ്. അതും ഇത്തവണ കുറച്ച് ഭീഷണിയുടെ സ്വരത്തിലാണ് ട്രംപ് ആവശ്യം മുന്നോട്ട് വെച്ചിട്ടുള്ളത്. ഇസ്രയേൽ വ്യോമാക്രമണത്തിൽ ഇറാനിലെ നിരവധി ഉന്നത സൈനിക നേതാക്കളും ആണവ ശാസ്ത്രജ്ഞരും കൊല്ലപ്പെട്ട് മണിക്കൂറുകൾക്ക് ശേഷമാണ് ട്രംപിന്റെ ഭീഷണി എന്നത് ശ്രദ്ധേയമാണ്. എത്രയും പെട്ടെന്ന് ആണവ കരാറിൽ ഏർപ്പെടണം എന്നാണ് ട്രംപ് ഇറാനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ട്രംപിന്റെ സംസാരത്തിലുടനീളം ആണവ കരാറിൽ ഒപ്പുവെച്ചില്ലെങ്കിൽ യുദ്ധം വീണ്ടും മുറുകുമെന്നും അതിൽ ഇറാന്റെ നാശം സംഭവിക്കുമെന്നൊരു ധ്വനി ഉള്ളതുമാണ് ഏറ്റവും അതിശയകരമായ കാര്യം. ഇതിൽ നിന്നുമെല്ലാം അമേരിക്കയ്ക്ക് ഇപ്പോൾ നടക്കുന്ന യുദ്ധത്തിലുള്ള പങ്ക് വെളിപ്പെടുന്നുണ്ട്. തന്റെ സ്വന്തം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ ട്രൂത്ത് സോഷ്യലിലൂടെയായിരുന്നു ട്രംപിന്റെ ഈ മുന്നറിയിപ്പ്. ഇറാന് ആണവ ബോംബ് കൈവശം വെക്കാൻ കഴിയില്ലെന്നും ഈ വിഷയത്തിൽ ചർച്ചയിലേക്ക് തിരിച്ചുവരാൻ അമേരിക്ക ആഗ്രഹിക്കുന്നുണ്ടെന്നും US president Fox ന്യൂസിന് നൽകിയ അഭിമുഖത്തിലും പറഞ്ഞിരുന്നു. ആണവ കരാറിന്റെ ആവശ്യകതയെക്കുറിച്ചാണ് ട്രംപ് ഊന്നി പറഞ്ഞത്. ഒരു കരാറിൽ ഏർപ്പെടാൻ ഞാൻ ഇറാന് പല അവസരങ്ങൾ നൽകി, അവരോട് ആജ്ഞാപിച്ചു വരെ നോക്കി. പക്ഷേ എത്ര ശ്രമിച്ചിട്ടും എത്ര അടുപ്പം കാണിച്ചിട്ടും അവരിൽ നിന്നും അനുകൂലമായ മറുപടി ലഭിക്കുന്നില്ല എന്നാണ് ട്രംപ് പറഞ്ഞത്. മാത്രമല്ല, ലോകത്തിലെവിടെയും ഏറ്റവും മികച്ചതും മാരകവുമായ സൈനിക ഉപകരണങ്ങൾ അമേരിക്ക നിർമ്മിക്കുന്നുണ്ടെന്ന് ഇറാന് മുന്നറിയിപ്പ് നൽകിയിരുന്നതായും ഇസ്രയേലിന്റെ പക്കൽ അവ ധാരാളം ഉണ്ടെന്നും അവർക്കത് എങ്ങനെ ഉപയോഗിക്കണമെന്ന് അറിയാമെന്ന് പറഞ്ഞതായും അദ്ദേഹം കൂട്ടിച്ചേർക്കുകയുണ്ടായി. ഇറാനിയൻ ആളുകൾ ധൈര്യത്തോടു കൂടി സംസാരിച്ചു. പക്ഷേ എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്ന് അവർക്കറിയില്ലായിരുന്നു. അവരെല്ലാം ഇപ്പോൾ മരിച്ചു. ഇനി കാര്യങ്ങൾ കൂടുതൽ വഷളാകും, ട്രംപ് ചൂണ്ടിക്കാട്ടുകയുണ്ടായി. വളരെ വൈകുന്നതിന് മുൻപ് തന്നെ അത് ചെയ്യുക, ആണവ കരാറിൽ ഏർപ്പെടാൻ ആവശ്യപ്പെട്ടുകൊണ്ട് അദ്ദേഹം ഇറാനെ ഉപദേശിക്കുന്നുമുണ്ട്. നേരത്തെ ആക്രമണത്തിന് മണിക്കൂറുകൾക്ക് മുൻപ് വൈറ്റ് ഹൗസിൽ നടന്ന പത്രസമ്മേളനത്തിൽ ഇസ്രയേൽ ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കാൻ തയ്യാറെടുക്കുന്നുണ്ടാകാമെന്ന് ട്രംപ് പറഞ്ഞിരുന്നു. അതിനിടെ ഇറാൻ US ചർച്ചകളുടെ 6ാം റൗണ്ട് ഞായറാഴ്ച ഒമാനിൽ നടത്താൻ തീരുമാനിക്കുകയും ചെയ്തു. അതിനുമിടയിലാണ് വെള്ളിയാഴ്ച ഇസ്രയേൽ ഇറാനിൽ വ്യോമാക്രമണം നടത്തിയത്. ടെഹ്റാനിലെ ആണവ സൈനിക കേന്ദ്രങ്ങൾ ഉൾപ്പെടെ 100ഓളം ലക്ഷ്യങ്ങൾ അവർ തകർക്കുകയുണ്ടായി. ഇറാനിലെ 2 ഉന്നത സൈനിക കമാൻഡർമാരും കുറഞ്ഞത് 6 ഉന്നത ആണവ ശാസ്ത്രജ്ഞരും അക്രമത്തിൽ കൊല്ലപ്പെട്ടു എന്നാണ് വിവരം. എന്നാൽ ഇറാനിയൻ മണ്ണിനെ പിടിച്ചുകുലുക്കിയ ഇസ്രായേലി വ്യോമാക്രമണങ്ങൾക്ക് മറുപടിയായി ഇറാൻ ഇസ്രയേലിന് നേരെ 100-ലധികം ഡ്രോണുകൾ വിക്ഷേപിച്ചിരുന്നു. തുടർന്ന് പ്രതികാര നടപടിക്ക് തയ്യാറെടുക്കുന്ന ഇസ്രയേൽ അതിർത്തിക്ക് പുറത്തുള്ള ഡ്രോണുകൾ തടയാൻ തുടങ്ങിയിട്ടുണ്ടെന്ന് പറയുകയുണ്ടായി. നിലവിൽ മിഡിൽ ഈസ്റ്റ് മേഖല സംഘർഷഭരിതമായി തുടരുക തന്നെയാണ്. ഇരു കൂട്ടരും ഒരുപോലെ ഉറച്ചു നിൽക്കുന്ന സാഹചര്യത്തിൽ യുദ്ധഭീതിയിലാണ് മേഖല. ഈ അവസരത്തിലാണ് ട്രംപ് തന്റെ ആവശ്യത്തിന് കൂടുതൽ ഊന്നൽ നൽകുന്നത് എന്നതാണ് ഏറ്റവും ദയനീയമായ കാര്യം. ആണവ കരാറിൽ ഒപ്പുവെക്കുകയാണെങ്കിൽ യുദ്ധം അവിടെ അവസാനിക്കുമെങ്കിൽ ഇറാന്റെ നിലപാട് എന്തായിരിക്കും എന്നതാണ് ലോകം ഇപ്പോൾ ഉറ്റുനോക്കുന്ന കാര്യം.